കുഴപ്പമില്ല, വേറൊരു Taste പക്ഷെ.
Very good morning guys. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു. ഇന്ന് ഞാനാണ് കുക്ക് ചെയ്യണത്. സോണിക്ക് വയ്യ, അവൾക്ക് പനി പിടിച്ചു. അപ്പോൾ ഇന്നിപ്പോ എൻ്റെ ഇന്നത്തെ ഒരു പരിപാടി ഉപ്മാവ് ഉണ്ടാക്കലാണ്. വെറും ഉപ്മാവല്ല, സേമിയ ഉപ്മാവ്, സേമിയ റവ ഉപ്മാവാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ കാലത്ത് അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നോക്കണം. എൻ്റെ അമ്മു ഒടുക്കത്തെ മഴ, പുറത്താണെങ്കിൽ നല്ല മഴയാണ്. ഇതെന്താ ഇങ്ങനെ ഒരു മഴ പെയ്യണോ? കുട്ടികളൊക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് ഒതുങ്ങിയിരിക്കണ്ടാവൂലേ? കാരണം ഇന്നിപ്പോ ശനി അല്ല സോറി ഇന്ന് വെള്ളി, നാളെ ശനി ഞായർ, അവര് രണ്ട് ദിവസം ഈ മഴയിൽ പോവോന്നാണ് ഡൗട്ട്. ആ എന്തായാലും ആവട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ എന്താ ഇതൊന്ന് റെഡിയാക്കാൻ പോവാണേ. നമുക്ക് ഉപ്മാവിലേക്ക് സവാള വേണം, പച്ചമുളക് വേണം, ക്യാരറ്റ് വേണം, ഇതെല്ലാം ഇതിലുണ്ട് എന്ന് വിചാരിക്കുന്നു. തക്കാളി വേണം എന്നാണ് വിചാരിക്കുന്നത്. തക്കാളി ഉണ്ടോ? തക്കാളിയുമുണ്ട്. സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു. ഒരാൾ വരുന്നൊക്കെ, അയ്യോ എന്ത് പറ്റി? ഈ അമ്മ ഗുളിക കഴിച്ചോളന്നാ? ആ ഗുളിക കഴിച്ചോ? അപ്പൊ അതെ, പനിച്ച് പനിച്ച് ഒരാൾ വന്നിരിക്കണൊക്കെ ഗൈസ്, പാവം എൻ്റെ കുട്ടി. ഷാറിന് ഇടയ്ക്കൊക്കെ ഒരു പനി വരുന്നത് നല്ലതാ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാണ് എന്റെ ഭാര്യയ്ക്ക് വേണ്ടി. ഇന്നത്തെ ഉപ്മാവ് എന്താണെന്നറിയോ? റവ ഉപ്മാവല്ല, സേമിയ റവ ഉപ്മാവ്. ആ അങ്ങനൊക്കെ ഒരു സംഗതി ഉണ്ട്. ഇതൊന്നും ഇവൾക്ക് അറിയില്ല, അതാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഉണ്ടാക്കി അവൾക്ക് കൊടുക്കാൻ പോവാണ്. എന്താ റിയാക്ഷൻ നമുക്ക് നോക്കിയോക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ഒരു സവാള, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി എല്ലാം റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാവേ.
ഹലോ ഗൈസ്, ഞങ്ങൾ വന്നു, ഞങ്ങൾ എണീറ്റു എണീറ്റു. ഇപ്പൊ രാഹുലേട്ടൻ ദാ ഇവിടെ ഭയങ്കരമായിട്ട് കുക്കിങ്ങിലാണ് ഗൈസ്, അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് അരിഞ്ഞു വെക്കുന്നത് കേട്ടോ, ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ അരി.
ഞാനെല്ലാവരും കുറച്ച് പ്രൊഫഷണലായിട്ട് തന്നെ എല്ലാം ചെയ്യാറ്, അല്ലാണ്ട് തട്ടിക്കൂട്ട് പണിയൊന്നും ഞാൻ ചെയ്യാറില്ല.
ഓ ഉം, എന്താവോ എന്തോ.
അപ്പൊ ഗൈസ്, നമ്മൾ സവാള അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ക്യാരറ്റ് അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു, വെളുത്തുള്ളി അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇനി ചെയ്യാം. Good morning, good morning അച്ഛയുടെ കുട്ടിക്ക് ഗുഡ് മോർണിംഗ്. അയ്യോ, ഇനി നാണം വന്ന് നാണം വന്ന്. Good morning. ടാ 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 ടാറ്റാ. ഞങ്ങൾ ടാറ്റ തരല്ലോ അമ്മടെ നെഞ്ഞത്തടിച്ചിട്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇടാം കേട്ടോ. ആഹാ, പൊട്ടട്ടെ, പൊട്ടെ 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 പൊട്ടടേ.
ഇത്
ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടെ ഇടാം, പെരുംജീരകം
ദൈവമേ, ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ എന്തോ.
വേണമെങ്കിൽ കഴിച്ചാൽ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പിലൊക്കെ കഴിയാറായി എന്ന് തോന്നുന്നു.
യെസ്.
കൂടി ഉള്ളായിരുന്നു തോന്നുന്നു.
ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇടാം കേട്ടോ.
ഓക്കെ.
അരിഞ്ഞു വെച്ച ഒരു ഒരു സവാള നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്. സവാള എത്ര മതി, അധികം വേണ്ട. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇടാം. അപ്പോൾ ആ ടൈമിൽ അത് വഴണ്ട് വന്നു. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പൃത്തോട്ടൻ ഇടാം, ക്യാരറ്റ് ഇടാം.
എന്ത് പടേ എന്റെ കൊച്ച് നാട് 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 കൈയിട്ട് വാരി
ആ വാരിക്കോട്ടെ വാരിക്കോട്ടെ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ്.
കണ്ണിലെങ്ങാണം കൊണ്ട് വെച്ചാ നീറി കരയും കേട്ടോ. ചെക്കൻ കാണിക്കുന്നുണ്ടോ?
അവ അവ അവൻ വാരി ഇടുകയുള്ളൂ. അച്ഛ വാരി കണ്ടില്ല, അതേപോലെ ഇട്ടു ഇട്ടു. എന്താണ് നിന്റെ പ്രശ്നം? ആ സവാള മൊത്തം വാരിയിട്ടു. ഇനി നമുക്ക് ഗൈസ് നമുക്ക് ഇനി തക്കാളി ഇടാം കേട്ടോ.
ഓക്കെ, അങ്ങനെ ക്യാരറ്റും തക്കാളി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആയിട്ട് ഉപ്പിട്ടിട്ടുണ്ടോ?
അതൊക്കെ നമുക്ക് ഇടാം.
ആണോ?
It's very time.
ഇതാണ് ചെറുക്ക കാണിക്കുന്നു. കൈ കഴിയിച്ചോട്ടാ.
നിന്നെ പോലെ ഒരു കുറുമ്പ് പിടിച്ച ചെക്കനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ വേറെ ആരെയും കണ്ടിട്ടില്ല.
ഓക്കെ, ആ പൈപ്പ് എടുക്കും ഗായ്സ്. അപ്പോൾ ഏകദേശം ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ വഴറ്റി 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 കൊണ്ടിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒക്കെ ഒരു മൂപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പാകമായിട്ട് വരുള്ളൂ. അല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാം, അത് വേറെ കാര്യം. ഒരുത്ത എൻ്റെ നെഞ്ഞത്തിരുന്നിട്ട് എന്തൊക്കെയേ കാട്ടി. എന്താ അവൻ്റെ ഉദ്ദേശം? എടാ നിന്റെ ഉദ്ദേശം എന്താടാ? അയ്യോ പാവം.
അങ്ങനെ കുറച്ച് നേരത്തെ സമയത്തിനുള്ളിൽ ഞാൻ വന്നിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഇത് വഴണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു കപ്പല്ല, ഒരു മഗ്
ആ ഒരു മഗ്.
ഉപ്പിട്ടോ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക്
You don't speak, you don't speak, I tell something.
okay, എന്താ പറയാനുള്ളത് പറയൂ.
അല്ല, I do something, you don't do don't not speak.
എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
Guys, അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ ടേബിൾ സ്പൂണ് സോയാ സോസും കൂടെ യൂസ് ചെയ്യണേ.
ഒന്ന് വട്ടായി ഗൈസ്. എൻ്റെ വയറ് ഇളക്കാനല്ല ഞാൻ മരുന്ന് തരാൻ പറഞ്ഞത്, എനിക്ക് പനിക്കാണ് ആഹാരം തരാൻ പറഞ്ഞത്.
You don't speak, you don't speak.
Okay, അടുത്തത്
അടുത്തത് നമുക്ക് ഇനി ഉപ്പിടാം കേട്ടോ. കാരണം ഉപ്പിട്ടാലേ അതിൻ്റെ ഇതെങ്ങനെയാണെന്ന് നമുക്കറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ടേബിൾ സ്പൂണ് ഉപ്പ് നമുക്ക് ഇടാം. ഒരു ടേബിൾ സ്പൂണല്ല, ഒരു ഒന്നര ടേബിൾ സ്പൂണെങ്കിലും ഇടേണ്ടി വരും. എന്നിട്ട് പാകം നോക്കിയിട്ട് നമുക്ക് ബാക്കി ചേർക്കാം. ഉപ്പ് പാകത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്, ആ ഒരു കളറിങ് കിട്ടാനായിട്ട്.
പൃഥ്വിനെ നമ്മൾ നൈസായിട്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട് ഗൈസ്,
അവനെ അങ്ങോട്ട് ഒതുക്കി നൈസായിട്ട്.
അല്ലെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കും. പിത്തു ടാറ്റാ. ആ കൈ വെച്ച് കാണിക്കുന്ന അങ്ങനെ. എന്താ അമ്മേ? ഏ
അതാ
ഏ
ഗൈസ്, അപ്പൊ ഏകദേശം ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിളച്ച് വന്നതിലേക്ക് നമുക്ക് സേമിയാണ്, ഇത് ഉപ്മാവിൻ്റെ റോസ്റ്റഡ് സേമിയാണ്. അപ്പൊ ഇത് നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാവേ.
ഓക്കെ
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി സേമിയ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ
സേമിയ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒരു ഒരു ഭംഗിക്ക്. ഒരു
തന്നെ തന്നെ പറയാ കേട്ടോ.
ഇടുന്നതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്താ അതിൻ്റെ ഒരു ഇത്.
ഇതും വെച്ച് പായസം ഉണ്ടാക്കാൻ പറ്റുമോ രാവിലെ കേട്ടോ?
ഇത് വെച്ച് പായസം ഉണ്ടാക്കാം. യെസ്, അപ്പൊ നമ്മൾ ആവശ്യത്തിന് സേമിയ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സേമിയ കുറച്ചേ പാടുള്ളൂ, കാരണം ഇതിലധികം വേണ്ടത് ഉപ്മാവാണ്. എന്നാലേ വയ വിശപ്പ് ഇതാവുള്ളൂ. സേമിയ കഴിച്ചുകൊണ്ട് വിശപ്പ് ഇതാവില്ല. ഓക്കെ ഗൈസ്, അപ്പൊ സേമിയ ഒന്ന് ജസ്റ്റ് തിളക്കട്ടെ, ഒന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് വേണം നമുക്ക് എന്തിടാൻ,
ഉപ്മാവിൻ്റെ പൊടി, റവ.
റവ.
ഋതുവിൻ്റെ കയ്യിൽ ഒരു പാ പാട്ട എടുത്തു കൊടുത്തിട്ടുണ്ട്. അവൻ അതും വെച്ചിട്ട് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ സേമിയ വെന്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. തോന്നുന്ന മാത്രമാണോ അതോ വെന്തോ?
ഞാൻ പറയും I speak, you don't speak.
ദൈവമേ, ഞാൻ പോവാ. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവും. എനിക്ക് പനിയാന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പഞ്ചും മൂടി കടന്നുറങ്ങടി. ഇവിടെ വന്നിട്ട് വായും പൊളിച്ച് നോക്കി
പനിച്ചിമ്മൂട്ടിലോ? പനിച്ചിമ്മൂട്ടി പോകണമെങ്കിൽ ഇനി വീട്ടിൽ ആലപ്പുഴ വരെ പോകണം, എന്നാലേ എനിക്ക് അവിടെ പനിച്ചിമ്മൂട് വരെ പോകാൻ പറ്റത്തുള്ളൂ.
കാലത്തന്നെ ഇങ്ങോട്ട് ഇറുകി. ഗൈസ്, അപ്പൊ നമ്മൾ കെ കെയുടെ റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് അജ്മിക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അജ്മിക്കാരാണോ ഈ കെ കെ? ആവോ, എനിക്കറിയില്ല, കടക്കാരൻ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഇനി റവ ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. റവ കുറച്ചീശെ കുറച്ചീശെയായിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടും ഇളക്കിയിട്ടും ഇട്ടിട്ടും ഇളക്കിയിട്ടും ഇട്ടിട്ടും ഇളക്കിയിട്ടും.
ഇത് എനിക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നതെന്നറിയാവോ? ന്യൂഡിൽസ് ഉണ്ടാക്കിയല്ലേ. ആ രാവിലെ ദേഷ്യപ്പെട്ടു.
ഇങ്ങനെ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ തിളച്ചാ പോരെ. വെറുതെ ആളെ പേടിപ്പിക്കാനായിട്ട്.
ഒരു പ്രത്യേക രീതിയിലാണ് രാഹുൽ ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങളൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടോ? അപ്പൊ ആവശ്യത്തിനുള്ള റവയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട്
ആവശ്യത്തിനുള്ള റവയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒരു കട്ട പിടിക്കാ കട്ട പിടിക്കണ രീതിയിൽ വന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അങ്ങനെ എവിടെയെങ്കിലും റവയൊക്കെ ഇങ്ങനെ വേവാത്ത റവയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ആശന്മാര് കട്ട പിടിക്കും, നമുക്കറിയാം. അപ്പൊ ഗൈസ്, നമ്മൾ ഏകദേശം ഉപ്മാവ് റെഡി ആയി കഴിഞ്ഞു. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇങ്ങനെ കൊടുക്കാം കേട്ടോ.
ഇത് കണ്ടോ ഗൈസ്?
ഉം. ആ ആ പാടെ ഒരു മൂന്ന് പല്ലുണ്ട്. ആ പല്ല് വെച്ചിട്ടാണ് ഫുൾ ഉടായിപ്പ്.
എഗ്ഗ്. കൂ. ഗായ്സ്, അപ്പോ ഏകദേശം നമ്മുടെ ഉപ്മാവ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കട്ടെ. ഒന്ന് തണുത്ത് ഒന്ന് ഇതായി കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് സാധനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഇനി അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്തൊക്കെയോ വേറെ ആളിരുന്ന് പറയാ.
ഇവൻ എന്തൊക്കെയാ ഇവിടെ കാര്യമായിട്ട് പറഞ്ഞു. നീയും വ്ളോഗ് എടുക്കാനോടാ? യെസ്, ഫൈനലി നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കി. കൂടെ ഒരു ഭംഗിക്ക് രണ്ട് ചെറുപഴം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കൊണ്ടുപോയി കൊടുത്ത് നോക്കി വെക്കാം, എന്താണാവോ പ്രതികരണം. ഏ അള്ളേ മോനെ ഇരിക്കണൊക്കെ നോക്ക് ഇവിടെ. ആ ഇരിക്കണ്ട, ആ കഴിക്കോ
ദൈവമേ എന്നെ കാത്തോണേ.
അയ്യോടാ,
ഇതെന്താ ഇത് കുഞ്ഞിപ്പഴം?
കുഞ്ഞിപ്പഴം ആ പഴക്കനെ കിട്ടിയുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാണ്? നോക്കി നോക്ക്, ഇത് കണ്ടപ്പോ മോന് അവന് ഭയങ്കര ഇത്.
അത് കണ്ടിട്ടല്ല അവൻ ചോദിച്ച എന്റെ എന്റെ കാത്തൂന്റെ സൗണ്ട് താൻ എന്തിനാണ് ഓർത്ത് വെച്ചേന്ന്.
അതാ
താനൊക്കെ തിന്നുവാണ്, തിന്നാ പോരേന്ന്.
കഴിക്ക്,
കഴിക്കട്ടെ അങ്ങോട്ട്, ഓട്ടക്കട്ടെ അങ്ങോട്ട്.
അങ്ങോട്ട് വായിക്ക് കുത്തി കേറ്റ്. എന്തോന്ന് ഈ അന്തം വിട്ട് നോക്കിക്കണേ?
കുഴപ്പമില്ല,
കുഴപ്പമില്ലാന്നോ?
വേറൊരു Taste. പക്ഷെ
ആ അതാ ഞാൻ പറഞ്ഞു, കുറച്ചൊരു ഡിഫറെന്റ് ടേസ്റ്റിലുണ്ടാവും. അതാണ് എൻ്റെ സ്പെഷ്യൽ.
ആ സോയാ സോസിന്റെ ഒക്കെയാണെന്ന് തോന്നുന്നു.
യെസ്, അതന്നെയാണ്. അതൊക്കെ അതൊക്കെയാണ് വേണ്ടത്, അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവൻ എന്താ ചെയ്തതെന്നറിയാവോ? നമ്മൾ ഈ ഫുഡ് ചേരാത്ത രണ്ടെണ്ണം തമ്മിൽ ചേർത്ത് കഴിക്കുമല്ലോ, അതെനിക്ക് ഉണ്ടാക്കി തന്നത് അല്ലേ
യെസ്, ഞാൻ കുറച്ച് വെറൈറ്റി ഒക്കെ പരീക്ഷിക്കുന്ന ആളാണ്. ഇനി അടുത്ത കണക്ക് മീൻകറിയും പാലട പായസവും ഞാൻ വെച്ചു തരും.
മനുഷ്യൻ.
ഒരു രസം.
ദൈവമേ, വയ്യാതിരുന്നിട്ട് ആഹാരം തരാൻ പറഞ്ഞതിനാണ് എനിക്ക് ഇമ്മാതിരി ഫുഡ് ഉണ്ടാക്കി തന്നേക്കുന്നത്.
യെസ്
എന്ത് മനുഷ്യനാ ഇയാള്.
ഗായ്സ്, അപ്പോൾ സോണിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയണത്. നിങ്ങളും ഒന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് വീട്ടിലൊന്ന് ചെറുതായിട്ട് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കരുത് കേട്ടാ. ഓക്കെ ഗായ്സ്, അപ്പം ഞങ്ങള് ഞാനും കഴിക്കട്ടെ, എനിക്കും വിശക്കുന്നുണ്ടേ. ഞാനും കഴിച്ചിട്ട് വരാം.
എന്റെ പിത്തൂനും കൊടുക്കട്ടെ.
ബാക്കി ആ പിത്തൂനും കൊടുക്കണം, പിത്തൂനും നമുക്ക് കൊടുക്കാണ്ട്. അപ്പൊ ഗായ്സ്, അപ്പം നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.